Vaarthakal തുടരുന്നു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർകുട്ടി നായ്ക്കുന്ന് ഓടയ്ക്കാസിറ്റി റോഡിൽ പ്രളയത്തിൽ തകർന്ന ഭാഗം പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് നായ്ക്കുന്ന് എസ് എൻ പടി ഭാഗം ഇടിഞ്ഞ് താഴ്ചയിലേക്ക് പതിച്ചത്. റോഡ് നിർമ്മിക്കുവാൻ ഫണ്ട് അനുവദിച്ചെങ്കിലും ഇതുവരെ നടപടിയില്ല. കല്ലാർകുട്ടി ദേശീയപാത ഉപരോധമടക്കം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് ജനങ്ങൾ. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർകുട്ടി നായ്ക്കുന്ന് ഓടക്കാസിറ്റി റോഡ് പുനർനിർമ്മിക്കുന്നതിലാണ് അധികൃതർ അവഗണന തുടരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് നായ്ക്കുന്ന് എസ് എൻ പടി ഭാഗം അറുപത് മീറ്റർ നീളത്തിൽ ഇരുപത് മീറ്ററോളം താഴ്ചയിൽ ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. അതിനുശേഷം റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപ പുനർനിർമ്മാണത്തിനായി അനുവദിച്ചെങ്കിലും നാളിതുവരെയായും നടപടികളുണ്ടായില്ല. റോഡിനോട് ഇനിയും അവഗണന തുടർന്നാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒന്നിച്ച് ദേശീയപാത ഉപരോധമടക്കം സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണെന്നും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പതിനാലാം ward member A N Sajikumar പറഞ്ഞു.
ഇത്രയും നാളായിട്ടും ജില്ലയിലെ മറ്റ് പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ, പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ റോഡുകൾ, ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡിൽ ഇടിഞ്ഞു പോയ റോഡുകളെല്ലാം തന്നെ നന്നാക്കി തീർന്നതിന് ശേഷവും ഞങ്ങളുടെ ഈ റോഡിലേക്ക് ഒരു അവഗണന കാണിക്കുന്നത് പ്രതിഷേധാർഹമായ കാര്യമാണ്. എന്തായാലും കക്ഷി രാഷ്ട്രീയ വർഗവർണ്ണ ചിന്തകൾക്ക് അതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കല്ലാർകുട്ടി ദേശീയപാത ഉപരോധിക്കുന്ന അടക്കമുള്ള സമരപരിപാടികൾ പൗരസമിതി ചെയ്യും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
കല്ലാർകുട്ടിയിൽ നിന്ന് മാങ്കടവ് വഴി ഓടക്കാസിറ്റി, കൂമ്പൻപാറ മേഖലകളിലേക്കുള്ള ദൂരം കുറഞ്ഞ റോഡാണിത്. ഇതോടൊപ്പം Adimaly കുമളി ദേശീയപാതയിലെ കല്ലാർകുട്ടിയിൽ നിന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ കൂമ്പൻപാറയുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുവാനും കഴിയും. പ്രളയത്തിൽ ഇതോടൊപ്പം തകർന്ന ഭൂരിപക്ഷം റോഡുകളും നന്നാക്കുന്നതിന് നടപടി സ്വീകരിച്ചെങ്കിലും നായ്ക്കുന്ന് നിവാസികളുടെ പ്രധാന യാത്രാമാർഗമായ റോഡ് നിർമ്മാണം ചുവപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളാണ് കൂടുതലും ഇതുമൂലം ദുരിതത്തിലായത്. നിരവധി വാഹനങ്ങളും സ്കൂൾ കുട്ടികളുടെ വാഹനങ്ങളും കടന്നുപോകുന്ന പാതയാണിത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇടിഞ്ഞു പോയ വഴിയാണിത്. ഈ വഴിയിലൂടെ വാ നിരവധി വാഹനങ്ങളും സ്കൂൾ പിള്ളേരുമായിട്ടുള്ള വാഹനങ്ങളും ഇതിലെ കടന്നു പോകുന്നുണ്ട്. ഇതുവരെ ഈ വഴി നന്നാക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ വഴി ശരിയാക്കാനുള്ളൊരു നടപടി എടുക്കണമെന്ന് അധികൃതർ.
അടിയന്തരമായി അധികൃതർ ഇടപെട്ട് റോഡിന്റെ പുനർനിർമ്മാണത്തിന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Adimaly.